പക്ഷെ കഴിഞ്ഞ ദിവസം CM മന്ത്രിമാരുടെ മീറ്റിംഗ് വിളിച്ചു. 110 സീറ്റ് എന്നുള്ളൊരു ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകി. അത്രയധികം സീറ്റ് പ്രതീക്ഷിക്കാൻ കഴിയുമോ LDF?
കുറച്ച് ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്ന തരത്തിലാണ് വാർത്തകൾ കണ്ടത്, പ്രതിപക്ഷത്തിനും കുറച്ച് മാധ്യമങ്ങൾക്കൊക്കെ. മുഖ്യമന്ത്രി യോഗം വിളിച്ചു എന്നുള്ളത് ശരിയാണ്. വിശദമായിട്ടുള്ള യോഗം ചേർന്നു. തെരഞ്ഞെടുപ്പിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഇതായിരിക്കില്ല.
മിസ്റ്റർ, ഒരു കാര്യം, ഈ ലൈഫ് പദ്ധതിയെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തൃശ്ശൂരിൽ നിന്ന് പറയുമ്പോൾ വടക്കാഞ്ചേരിയിൽ ഒരു ലൈഫ് പദ്ധതിയുണ്ട്. അത് പുനരാരംഭിക്കുന്ന കാര്യത്തിലൊരു നയപരമായ ഒരു തീരുമാനം സർക്കാർ.
പുനരാരംഭിക്കുന്നതിന് ആവശ്യമായ തീരുമാനം സർക്കാർ എടുത്തു. നിയമക്കുരുക്കുള്ളത് കൊണ്ട് മാത്രമാണ്. ആ നിയമക്കുരുക്ക് സൃഷ്ടിച്ചതാരാ? വടക്കാഞ്ചേരിയിലെ മുൻ MLA ആയിട്ടുള്ള, അതാ ലൈഫിനോട് ഇവരെടുത്ത സമീപനത്തിന്റെ തെളിവാണിതെല്ലാം. വടക്കാഞ്ചേരിയിലെ മുൻ UDF MLA ആണല്ലോ ആ നിയമക്കുരുക്കിലേക്ക് അതിനെ വലിച്ചിഴച്ചത്. ആ ഒറ്റ കാരണം കൊണ്ടല്ലേ അത് പൂർത്തിയാവാത്തത്. സർക്കാർ തീരുമാനമെടുത്തു. പക്ഷെ അപ്പോഴും ഈ നിയമക്കുരുക്ക് പരിഹരിച്ച ശേഷം മാത്രമേ, ഒരു പരാതിയെ തുടർന്നുണ്ടായിട്ടുള്ള നിയമക്കുരുക്കാണ്, അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കുന്നതിനും കണ്ടെത്തുന്നതിനും ഒന്നും പ്രശ്നമുള്ളതല്ല. അത് UDFൻ്റെ മുൻ MLA സൃഷ്ടിച്ച പ്രതിസന്ധി കൊണ്ട് മാത്രമാണ് വടക്കാഞ്ചേരിയിൽ ഇത് പൂർത്തിയാവാത്തത്. മറ്റ് പല ഫ്ളാറ്റുകളും പൂർത്തിയായല്ലോ. അപ്പോൾ തുരുത്തിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കൊച്ചി കോർപ്പറേഷനും സംസ്ഥാന സർക്കാരും ചേർന്ന് നിർമ്മിച്ചതാണ് 394 കുടുംബങ്ങൾക്കുള്ള അതിമനോഹരമായിട്ടുള്ള ഫ്ളാറ്റ്. അപ്പം അതുപോലെ പൂർത്തിയാകേണ്ട ഒന്നായിരുന്നു. ഞാൻ പറഞ്ഞത് ഈ ലൈഫ് മിഷൻ പൂട്ടും എന്ന UDFൻ്റെ നയം, അതനുസരിച്ച് ലൈഫിനെ പൊളിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയതിൻ്റെ ഒരു ദുരന്ത സ്മാരകമാണ് ഇപ്പോൾ വടക്കാഞ്ചേരി. പക്ഷെ അത് യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യും. എല്ലാ നിയമക്കുരുക്കും അഴിച്ച് ഈ സർക്കാർ അത് യാഥാർത്ഥ്യമാക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈ ലൈഫിൽ ഇപ്പോൾ ഇതുവരെ വന്നിട്ട് എല്ലാ അപേക്ഷകളിലും കരാറായി കഴിഞ്ഞു.
6,00,547 കരാറുകൾ വെച്ച് കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ കണക്ക്. 6,00,547 പേരുമായി കരാർ ഏർപ്പെട്ടു. 4,76,076 വീടുകൾ പൂർത്തിയായി. 1,24,471 വീടുകളുടെ നിർമ്മാണം നടക്കുന്നു. അതിൽ ഒരു 25,000 വീട് കൂടി ഫെബ്രുവരി ആകുമ്പോൾ പൂർത്തിയാവും. കാരണം പല ലെവലിലാണ്, ഓരോ മാസവും റിവ്യൂ നടത്താറുണ്ട്. മന്ത്രിയുടെ തലത്തിലുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യമായ സന്ദർഭങ്ങളിലെല്ലാം റിവ്യൂ നടത്താറുണ്ട്. അത്ര സൂക്ഷ്മമായി മോണിറ്റർ ചെയ്തിട്ടാണ് ഇത് സാധ്യമാക്കുന്നത്. 25,000 വീടുകൾ കൂടി ഇപ്പോൾ ലിൻഡൽ ലെവലിലും മറ്റുമുള്ള വീടുകൾ കൂടി ഫെബ്രുവരി ആകുമ്പോൾ പൂർത്തിയാവുമ്പോൾ 5 ലക്ഷം എന്ന നേട്ടം കൈവരിക്കും.
ഒരു കാര്യം കൂടി, ഈ സർക്കാർ പുതുതായി പുറത്തിറക്കുന്ന ബ്രാൻഡിക്ക് പേര് നിർദ്ദേശിക്കാനുള്ളൊരു,
സർക്കാരല്ല അങ്ങനെ ആവശ്യപ്പെട്ടത്.
അതിനെതിരെ ചില വിമർശനങ്ങളും പരാതികളും
സർക്കാർ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല.
മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കും.
സർക്കാർ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല.
എല്ലാം സർക്കാരിൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കണ്ട.
അല്ല, അങ്ങനെ വാർത്തകളുണ്ടല്ലോ.
അത് വാർത്തയെല്ലാം ഇങ്ങനെയാണല്ലോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനെതിരായ വാർത്ത അല്ലേ പ്രധാനമായിട്ടും വരുന്നത്.
അല്ല, സർക്കാർ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു കമ്പനിയോ അല്ലെങ്കിൽ ആ സ്ഥാപനം ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ തിരുത്താമല്ലോ.
അല്ല, അത് സർക്കാരല്ലല്ലോ, ഒരു കമ്പനി, അവർക്കൊരു ഡയറക്ടർ ബോർഡ് ഉണ്ടല്ലോ, അവരെടുത്ത കാര്യമാണ്. സർക്കാരല്ല തീരുമാനിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്.
അതൊരു നല്ലൊരു പ്രവണതയാണ്.
നിങ്ങളിപ്പോൾ അതിലേക്ക് തിരിക്കണ്ട. അല്ല, ഇപ്പോൾ വീടിൻ്റെ കാര്യത്തിൽ ചോദ്യമൊന്നും ഉണ്ടായില്ലല്ലോ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കണക്കിനെ കുറിച്ചൊന്നും ചോദ്യം വരുന്നില്ലല്ലോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ UDFനെ സംരക്ഷിക്കാൻ അവർക്ക് വലിയ പ്രിവിലേജാണ്. ഒരു കണക്കും പറയണ്ട, ഒരു ചോദ്യത്തിനും മറുപടി പറയണ്ട, ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മാത്രം മതി. പിറ്റേ ദിവസം ഉന്നയിച്ച ആരോപണം എന്തായി എന്ന് പറയണ്ട, അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തായി എന്ന് പറയണ്ട. അത് വല്ലാത്തൊരു പ്രിവിലേജാണ് കേരളത്തിലെ UDF നേതാക്കൾക്കും മാധ്യമങ്ങളെല്ലാവരും അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്.
സ്വാഭാവികമായിട്ടും ഭരണത്തിലിരിക്കുന്നവർ വിമർശിക്കപ്പെടുമല്ലോ.
അതെ, അല്ല, എന്നാൽ ഇതിനൊന്നും വിമർശനം വേണ്ടേ? ഞങ്ങളെ വിമർശിക്കുന്നതിന് നിങ്ങൾ പിശുക്ക് കാണിക്കാറില്ല, ഞങ്ങൾക്ക് ആക്ഷേപമില്ലല്ലോ. ഞങ്ങൾ ആ വിമർശനങ്ങൾക്കെല്ലാം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിന്ന് മറുപടി പറയാറുണ്ട്. UDFൻ്റെ നേതാക്കൾ ആരെങ്കിലും ഈ വീടിൻ്റെ കണക്ക് വെച്ചിട്ട് സമാധാനപരമായിട്ട് മനുഷ്യന് ബോധ്യം വരുന്ന കണക്ക് പറഞ്ഞിട്ടുണ്ടോ? കണക്ക് പറഞ്ഞിട്ടുണ്ടോ? എവിടെയാണ് അവർ പ്രഖ്യാപിച്ച വീട്? 28-ാം തീയതി കോൺഗ്രസിൻ്റെ സ്ഥാപിത ദിനത്തിൽ തറക്കല്ലിടുന്ന് പ്രഖ്യാപിച്ചു. നിങ്ങൾ ചോദിച്ചോ ആരെങ്കിലും നിങ്ങൾ വാഗ്ദാനം ലംഘിച്ചില്ലേ എന്ന് ചോദിക്കണ്ടേ? സ്ഥാപിത ദിനം ഡിസംബർ 28 കഴിഞ്ഞില്ലേ? ഇപ്പോൾ ഓരോരുത്തരും കട്ട് ഓഫ് ഡേറ്റ് ഇല്ല എന്ന് എത്ര നിരുത്തരവാദപരമായ പ്രസ്താവനയാണ്. ഒരു സമാധാനവും പറയേണ്ട കാര്യമില്ലല്ലോ. അതിന് മുകളിലൊരു ചോദ്യം വരുന്നില്ലല്ലോ. നിങ്ങൾക്കിപ്പോൾ എങ്ങനെ കട്ട് ഓഫ് ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞ് ഒഴിയാനാവും? ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കരുതെന്ന് തീരുമാനമെടുത്ത് ആഹ്വാനം ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇവര്, അല്ലേ? നിഷേധിക്കാൻ കഴിയുമോ? അന്നത്തെ KPCC president പറഞ്ഞു കൊടുക്കാൻ പാടില്ല. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായ പ്രചരണം നടത്തി. എന്തിനു വേണ്ടിയായിരുന്നു? ഇപ്പൊ മനസ്സിലായില്ലേ? ഫണ്ട് അവർക്ക് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി. അങ്ങനെ പിരിച്ച ഫണ്ടാണോ ഇനി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ പോണത്? അതുപയോഗിച്ചായിരുന്നോ ലക്ഷ്യ 2026 നടത്തിയത്? ഞങ്ങളുടെ വല്ല മീറ്റിംഗ് ആയിരുന്നിരിക്കണം 7 സ്റ്റാർ റിസോർട്ടിൽ നടന്നിട്ടുണ്ടാവേണ്ടത്. എന്നാൽ എന്താകുമായിരുന്നു ഇവിടെ സാരോപദേശങ്ങൾ? 7 സ്റ്റാർ റിസോർട്ടിലില്ല, അവരെന്തോ ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ആ പൈസയുടെ 10-ലൊന്നുണ്ടായിരുന്നെങ്കിൽ, അതുപോലെ 100-ലൊന്നുണ്ടായാൽ മതിയല്ലോ ആത്മഹത്യ ചെയ്ത DCC ട്രഷററുടെ കുടുംബത്തിൻ്റെ കടം വീട്ടാൻ, അല്ലേ? ഞങ്ങളായിരുന്നു അങ്ങനെ ആ സ്ഥാനത്തെന്ന് വിചാരിക്കുക. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കില്ലായിരുന്നു. വയനാട്ടിൽ വന്ന് നിങ്ങൾ നടത്തുമ്പോൾ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? അവരുടെ കടം വീട്ടാൻ ഇത്രയും പൈസ വേണ്ടല്ലോ എന്ന ചോദ്യം ഞങ്ങൾക്ക് നേരിടേണ്ടി വരുമായിരുന്നില്ലേ? ഞങ്ങളായിരുന്നു കോൺഗ്രസിൻ്റെ സ്ഥാനത്തെങ്കിൽ.